14 വയസ്സുള്ളപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? നേരിട്ട ആദ്യ പന്ത് തന്നെ അതിർത്തി കടത്തി ഇന്ത്യയുടെ വണ്ടർ കിഡ് വൈഭവ് സൂര്യവംശി ചരിത്രം കുറിച്ചതിന് പിന്നാലെ മുൻ ബംഗാൾ ക്രിക്കറ്റ് താരം ശ്രീവത്സ് ഗോസ്വാമി എക്സിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. 14-ാം വയസ്സിൽ പലരും പല പ്രവർത്തികളിൽ മുഴുകിയിരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ വൈഭവ് സൂര്യവംശി 14-ാം വയസ്സിൽ IPL-ൽ ചരിത്രം കുറിക്കുകയായിരുന്നു. അതിവേഗ സെഞ്ചുറിയോടെ നാളിതുവരെ ഒരു ഇന്ത്യക്കാരനും സ്വന്തമാക്കാത്ത നേട്ടങ്ങൾ പലതും വൈഭവ് സ്വന്തം പേരിലാക്കി. വെടിക്കെട്ടോടെ IPL-ൽ അരങ്ങേറ്റം ഉജ്ജ്വലമാക്കിയ വൈഭവ് വിസ്മയിപ്പിക്കുകയാണിപ്പോൾ. ക്രിക്കറ്റിലെ സൂപ്പർ താരങ്ങൾ വാഴുന്ന IPL-ൽ ഒരു 14-കാരന് എന്ത് ചെയ്യാനാകുമെന്ന് ചോദിച്ചവർക്കെല്ലാം ഈ ഒരു ഒറ്റ ഇന്നിങ്സ് കൊണ്ട് വൈഭവ് മറുപടി നൽകി കഴിഞ്ഞു. ഗുജറാത്തിനെതിരെ 35 പന്തിൽ സെഞ്ചുറി നേടിയ ഇന്നിങ്സിന് സമാനതകളില്ല. രാജസ്ഥാനെതിരെ 210 റൺസ് വിജയലക്ഷ്യമുയർത്തി മടങ്ങുമ്പോൾ ഇങ്ങനെയൊരു തിരിച്ചടി ബട്ട്ലറും ഗില്ലും സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടാകില്ല.